Hi friends, welcome to Sobha's Ruchikkoottu and vlogs. ഇതേണ്ടേ, അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ബൗളിനകത്ത് കുറച്ച് സാധനമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അച്ചാറാണ്, നല്ല വളരെ ടേസ്റ്റിയിലുള്ള ഒരു അച്ചാർ, അതായത് നമ്മുടെ മത്തി അച്ചാർ. ദേണ്ട കണ്ടേ, ഇതാണ് നമ്മുടെ മത്തി അച്ചാർ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ദേണ്ട സ്പൂൺ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പൊടിമത്തിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് അച്ചാർ നോക്കുക. ഇതാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇത് നമ്മൾ ഒന്നര കിലോ മത്തിയാണ്, പൊടിമത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടപ്പം വാങ്ങിച്ചതാണ്, അച്ചാറിടാൻ ചൊല്ലി വാങ്ങിച്ചതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാനിത് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരട്ടെ. നമ്മളെ മത്തിയെല്ലാം കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പൊടിമത്തിയായിരുന്നു എങ്കിൽ തന്നെ നമ്മൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ മത്തിയെല്ലാം മുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കാരണം ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വറക്കുമ്പോൾ അതിനകത്ത് കരിഞ്ഞ് അതിൻ്റെ അടിക്ക് കിടക്കും. അതുകൊണ്ട് അത് വേണ്ട, അപ്പോൾ ഇത്രയും മതി. ഇനി ഇതൊരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വരണം. ഓക്കെ, പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒഴിക്കുന്നത് നല്ലെണ്ണയാണ്. കുറച്ച് മതി, നമുക്ക് കുറച്ച് മീനേ ഉള്ളൂ. കുറേശ്ശെ നമുക്ക് വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ മീനിട്ട് കൊടുക്കാം. ഇതിപ്പോഴേ മറിച്ചിടേണ്ട കാര്യമില്ല, കാരണം മീൻ പൊടിഞ്ഞു പോകും. ഏകദേശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് മറിച്ചിടാം. ഇപ്പം നല്ലെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൺഫ്ലവറിൽ കൊടുക്കാം കേട്ടോ. അതാകുമ്പം കുറേ നാൾ വെച്ചേക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. കുറച്ചൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് സൺഫ്ലവറിലിടാം.
ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ചൂടുവെള്ളം വെച്ചെടുത്താ പാട് വരത്തില്ലേ ശോഭ?
അങ്ങനെ പറയുന്നേ അറിയില്ല. പൊടിമത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ കുറേ നേരം ഇട്ട് ഫ്രൈ ആക്കേണ്ട കാര്യമില്ല. കറുമുറ അങ്ങ് ഒത്തിരി അങ്ങ് കരിഞ്ഞ് പോയി കഴിഞ്ഞാലേ പിന്നെ ആ മീനിന് ടേസ്റ്റ് കിട്ടത്തില്ല. പൊടിമത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ കുറേ നേരം ഇട്ട് അങ്ങനെ കറുമുറ അങ്ങാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അച്ചാറിന് ടേസ്റ്റ് കിട്ടത്തില്ല. ഇതുപോലെ നമുക്ക് കുറച്ച് മീനല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കുറേ നാൾ വെച്ചിരുന്ന് കൂട്ടാൻ കാണത്തില്ല. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് തീരും. ഓക്കെ, ഇത് പരുവായിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇനി അടുത്തുകൂടി നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് രണ്ടായിട്ട് വറുത്തെടുക്കാനുള്ളതേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നര കിലോ മീനായിരുന്നു. അതിൽ കുറച്ച് ഞാനെടുത്ത് പീര പറ്റിച്ചു, കുറച്ച് ഞാനെടുത്ത് പച്ച കുരുമുളക് ചേർത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി മീനാണിത്. അപ്പോൾ ഏകദേശം ഒരു കിലോ മീൻ കാണും. അപ്പോൾ അതേണ്ടേ നമ്മുടെ മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതേണ്ട ഈ പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി അങ്ങ് കറുമുറ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് കിട്ടത്തില്ല. വേണ്ട കേട്ടോ. ചോറെടുത്തോണ്ട് പോ.
ഇതെന്തുവാ? എനിക്കിത് വേണ്ട.
ഏത് വേണ്ട?
ഫോണിതാ.
അങ്ങനെ രണ്ടാമത്തെ സെറ്റും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടേ.
നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ മത്തി അച്ചാർ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ രണ്ടാമതിട്ട സെറ്റും എടുക്കാൻ പോവുകയാണേ. പെട്ടെന്ന് നമ്മുടെ മീൻ ഫ്രൈ ആയി കിട്ടി കേട്ടോ, പൊടിമത്തി ആയതുകൊണ്ട്. കേരയൊക്കെ ആണെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ അടുത്ത പരിപാടിക്ക് പോവുകയാണ്. വേണ്ടേ, അപ്പം നമ്മുടെ മത്തി ഇതിപ്പം നമ്മുടെ മുളകൊന്നും കരിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ അടുത്ത ചേർക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കടുകാണേ. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇനി നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. കാരണം വെളുത്തുള്ളിക്ക് കുറച്ച് മൂപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂക്കാൻ കുറച്ച് താമസം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി. വെളുത്തുള്ളി തന്നെ ഏകദേശം ഇത്രയുണ്ട്. അപ്പോൾ അളവൊന്നും നമുക്ക് പറയാൻ അറിയത്തില്ല. എൻ്റെ കൈക്ക് ഏകദേശം ഒരു ഇത്ര, അപ്പോൾ അത്ര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരല്പം കൂടെ കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ വെളുത്തുള്ളി പകുതി മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇത് ഏകദേശം ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഇഞ്ചിയുണ്ട്. അപ്പോൾ അതുകൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് മീൻ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്ര ഇഞ്ചി എടുത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതുകൂടി കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ ചീത്തയായി പോകും. ഇതേണ്ടേ, അപ്പം നമുക്ക് ഇത്രയും കായം കൂടി ഇട്ട് കൊടുക്കാം. ഇത് കട്ടക്കായമാണേ. ഇതിപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കിടന്നങ്ങ് ഉരുകി റെഡി ആയിക്കോളും. പൊടിക്കായമാണെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുളക് പൊടി എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതേണ്ട നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തില്ല, അതുകൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അച്ചാറായതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അച്ചാറിനൊക്കെ കുറച്ച് മുളക് പൊടി മുന്നിട്ട് നിൽക്കും. തീ വളരെ കുറച്ചിട്ട് കൊടുത്തിട്ട് വേണം പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടിയെ കുറച്ച് മതി കേട്ടോ. ഇപ്പോൾ വെച്ചിരുന്ന് കൂട്ടാനാണെങ്കിൽ സാധാരണ ഞങ്ങൾ ഉലുവാപ്പൊടി ചേർക്കാറില്ല. ഇതിപ്പോൾ പെട്ടെന്ന് തീരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മുളക് പൊടിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി ഏകദേശം തേണ്ട ഇതാണ് കുപ്പി, കുറച്ച് ഏകദേശം ഒരു തുട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് മതി, നമ്മൾ മീനിനിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നോക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് വരണം. അപ്പോൾ മീനിട്ട് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഓഫാക്കി കൊടുത്തിട്ടില്ല, ഒരു ചെറിയ തീയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കും. ഓക്കെ, ഇപ്പം നമ്മൾ നന്നായി ഇളക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ മത്തിയച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ഒരു മറക്കല്ലേ. Okay, bye bye.